മറ്റുള്ള മതങ്ങൾക്കില്ലാത്ത ഒരു വിശാലത സനാതന ധർമ്മത്തിനുണ്ട്. മറ്റു മതങ്ങൾ മോശം എന്നല്ല പറയണത്, എല്ലാ മതത്തിനും ദർശനങ്ങളുണ്ട്. പക്ഷെ ആ മതത്തിൻ്റെ ദർശനം കിട്ടാതെ വരുന്നതിന് കാരണം ആ മതത്തിലുള്ള, പക്ഷേ
ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാൾക്ക് അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാൾക്ക് ബ്രഹ്മം എന്തെന്ന് അറിഞ്ഞാൽ അയാളെ ബ്രാഹ്മണൻ എന്ന് വിളിക്കാമോ?
അവിടെ അനേകം കുടുംബങ്ങൾ മതം മാറിയതുണ്ട്, ഒക്കെ വട്ടായിട്ടാണ് ജീവിക്കുന്നത്, മാനസിക നില പോലും തെറ്റിപ്പോയി.
മതം മാറിയിട്ട് ഭംഗിയായി ജീവിക്കുന്ന എത്രയോ ആളുകൾ നമുക്ക്.
കാരണം എന്താ? ഇല്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭാരതത്തിൽ മുഴുവൻ ഹിന്ദുക്കളെ ഉണ്ടായിരുന്നുള്ളൂ,
മതം വേണ്ടെന്നങ്ങ് തീരുമാനിച്ചാലോ? എനിക്ക് മതം വേണ്ട, പുണ്യാളൻ ഇരിപ്പുണ്ട്, പുണ്യാളിനെ കണ്ടത് കുരിശ് വരയ്ക്കണം തോന്നിയാൽ പുണ്യാളിനെ കണ്ട് കുരിശ് വരയ്ക്കണം.
ഒരു കുഴപ്പമില്ല. അല്ല,
ഞങ്ങളെ പച്ചിലപ്പള്ളിയുടെ മുന്നിൽ എത്തുമ്പോൾ ഒരു 10 രൂപ 5 ഇട്ടിട്ട് അള്ളാ കാത്തോണെന്ന് പറയണമെന്ന് തോന്നുവാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും.
ഇതിപ്പോൾ രോഹിത് പറഞ്ഞ മതം ഏതാണെന്നറിയാം? വർഗീയതയുടെ മതമാണ്.
ഗുരുജി, നമ്മൾ ഈ ഭാരത സംസ്കാരത്തെ പറ്റിയൊക്കെ കഴിഞ്ഞ എപ്പിസോഡുകളിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഭാരത സംസ്കാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹിന്ദു മതത്തിന്റെ സംസ്കാരം തന്നെയാണോ?
ഒരിക്കലും ഒരു മതമല്ല അത്. ഇതൊരു വേ ഓഫ് ലിവിങ് ആണ്. അതായത് സനാതനധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലകളിലും ഇന്നും നാളെയും സത്യമായിട്ട് നിൽക്കും.
അല്ല, ഇത് പുറത്തിങ്ങനെ എല്ലാവരും പറയുമ്പോഴും അവരുടെ ഉള്ളിൽ ഇരിക്കുന്നത് കൃത്യമായ ഹിന്ദു മതം എന്നുള്ളത് തന്നെയായിരിക്കും.
അത് നോക്ക്, സനാതന ധർമ്മത്തിനൊരു പ്രത്യേകതയുണ്ട്. ഹിന്ദു എന്ന് പറയാൻ കാരണം ഒരു വിശാലത അതിനകത്തുണ്ട്. മറ്റുള്ള മതങ്ങൾക്കില്ലാത്ത ഒരു വിശാലത സനാതന ധർമ്മത്തിനുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വിത്തിടുന്നുണ്ടെങ്കിൽ അതൊരു ആചാരപ്രകാരമാണ് അതിനെ അനുഷ്ഠിക്കുന്നത്. അതിങ്ങനെ നിലമുഴുത് വെള്ളമാക്കി റെഡിയാക്കിയിട്ട് വിത്തിടും, അതിന് വിള കിട്ടണം. അതാണ് അതിൻ്റെ ദർശനം. ഭാരതീയ സംസ്കാരത്തിൽ ദർശനമുള്ളത് ഏത് മതത്തിനാണ്? എല്ലാ മതങ്ങൾക്കും ഉണ്ട്. പക്ഷെ ആചാര അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് അതിൽ നിന്ന് ദർശനം ലഭിക്കാത്തതിന് പ്രാധാന്യമില്ല. സനാതന ധർമ്മത്തിന് അതുണ്ട്. മറ്റു മതങ്ങൾ മോശം എന്നല്ല പറയണത്, എല്ലാ മതത്തിനും ദർശനങ്ങളുണ്ട്. പക്ഷെ ആ മതത്തിൻ്റെ ദർശനം കിട്ടാതെ വരുന്നതിന് കാരണം ആ മതത്തിലുള്ള ധർമ്മത്തിൻ്റെ ച്യുതി കൊണ്ടാണ്. ധർമ്മമില്ലാതെ പോയാൽ ഒരു മതത്തിനും ദർശനമില്ല. ഇന്ന് ഹിന്ദു മതത്തിനും ദർശനമില്ല. പക്ഷെ സനാതന ധർമ്മത്തിൽ ദർശനമുണ്ട്. ഞാനൊരു സനാതനിയാണ്. ഞാൻ എൻ്റെ ബുക്കിൽ എഴുതി വെച്ചാൽ ഹിന്ദു ഈഴവാന്ന് തന്നെ എഴുതിയേക്കണത്. പക്ഷെ ഞാനിന്ന് ബ്രാഹ്മണനാണ്. കാരണം ഞാൻ ബ്രഹ്മം എന്താണെന്ന് അനുഭവിച്ചറിഞ്ഞു. ഊണൂലിട്ടാൽ ഞാൻ ബ്രാഹ്മണനല്ല. പക്ഷെ ഞാൻ ഇന്ന് ബ്രാഹ്മണനാണ്, ബ്രഹ്മജ്ഞാനിയാണ്, ബ്രഹ്മം എന്താണെന്ന് അറിഞ്ഞവനാണ്. ഇതാണ് സനാതനധർമ്മം. അപ്പോൾ നമ്മളെന്താണ് ചരിത്രം ഞാൻ പഠിച്ചിട്ടില്ല, ആചാരാനുഷ്ഠാനം ഞാൻ ശീലിച്ചിട്ടുണ്ട്.
ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാൾക്ക് അല്ലെങ്കിൽ ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാൾക്ക് ബ്രഹ്മം എന്തെന്ന് അറിഞ്ഞാൽ അയാളെ ബ്രാഹ്മണൻ എന്ന് വിളിക്കാമോ?
പക്ഷേ ഡെഫിനറ്റ്ലി ബ്രഹ്മം അറിയുന്ന എല്ലാവരും ബ്രാഹ്മണരായി കഴിഞ്ഞു. അത് ക്രിസ്ത്യാനി മുസ്ലിം എന്നില്ല. ഇപ്പം എൻ്റെ ക്ലാസ്സിൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ക്രിസ്ത്യൻ ഫാമിലി ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. അവർക്കിന്ന് ഒരു മതം ഇല്ല. അവർ ഒരു മതത്തെയും തള്ളിപ്പറയല്ല.
അത് തെറ്റല്ലേ? അങ്ങനെ പറയുന്നത് തെറ്റല്ലേ?
പിന്നെ തീർച്ചയായിട്ടും അവരെന്നോട് ചോദിച്ചു, ഇനി ഞങ്ങൾ ഏത് മതമാണ് സ്വീകരിക്കേണ്ടത് ഗുരുജി എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മതം മാറുന്നതല്ല ഇതിൻ്റെ രീതി. നിങ്ങൾ എന്തിൽ വിശ്വസിക്കുന്നോ അതിൽ തന്നെ വിശ്വസിക്കുക, അതിൽ തന്നെ തുടരുക. ഒരിക്കലും മതപരിവർത്തനം എന്ന് പറയുന്നത് ഒരു ശാശ്വത പരിഹാരമല്ല, എണ്ണം കൂട്ടാന്ന് മാത്രമേ ഉള്ളൂ.
ഈ മതപരിവർത്തനം നടത്തുന്ന ഒരുപാട് പേരെ നമുക്കറിയാം.
ഇപ്പോൾ
വിവാഹശേഷം, കുട്ടികളുണ്ടായ ശേഷം, അല്ലെങ്കിൽ അതിനോടുള്ള അട്രാക്ഷൻ കൊണ്ട് ഹിന്ദു മതത്തിൽ നിന്ന് ക്രൈസ്തവ മതത്തിലേക്കും, ക്രൈസ്തവ മതത്തിൽ നിന്ന് ഇസ്ലാം മതത്തിലേക്കും, ഇസ്ലാം മതത്തിൽ നിന്ന് തിരിച്ച് ഹൈന്ദവ മതത്തിലേക്കും ക്രൈസ്തവ മതത്തിലേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്ന ആളുകളുണ്ട്. അതിനിപ്പോൾ എന്താ, അവരുടെ ഇഷ്ടമല്ലേ? ആരെ ആരാധിക്കണം, ആരെ വിശ്വസിക്കണം.
അല്ല, ഇത് എല്ലാം സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഇവിടെ എന്താ പറ്റണേന്ന് ചോദിച്ചാൽ, ഇന്നലെ വരെ ഇപ്പം നിങ്ങൾ മനസ്സിലാവുന്ന മതത്തെ പിടിച്ചത്തിരി പ്രശ്നം കൂടുതലാണ്. സിമ്പിളായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യം പറയാം. ഇന്നലെ വരെ എൻ്റെ അച്ഛനും അമ്മയാണെന്ന് വിചാരിച്ച് ഞാൻ ഒരാളുടെ കൂടെ ജീവിക്കുകയാണ്. നാളെ ഞാൻ തിരിച്ചറിയാണ് എൻ്റെ അച്ഛൻ അതാണ്, എൻ്റെ അമ്മ വേറെയാണ്. എനിക്ക് മൊത്തത്തിൽ വിഷമവും ബുദ്ധിമുട്ടും ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. ഓട്ടോമാറ്റിക്കലി എനിക്ക് പ്രശ്നം ഉണ്ടാവുമല്ലേ ഉള്ളൂ, ആണോ അല്ലയോ?
അതെ.
എൻ്റെ മാനസിക നില തെറ്റും. ഇത് തന്നെയാണ് മതം മാറിയാലും സംഭവിക്കുന്നത്. കാരണം ഇന്നലെ വരെ ഒരു വിശ്വാസത്തിലാണ് അവൻ വളർന്നു വന്നത്. പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ അവനെ പിടിച്ച് മറ്റൊന്നിലേക്ക് പിടിച്ച് മാറ്റുകയാണ്. എന്തിനാണ് മാറ്റുന്നത്?
മാറ്റിയതല്ലെങ്കിലോ, സ്വയം മാറിയതാണെങ്കിലോ?
ഇല്ല,
ഇന്നലെ വരെ എനിക്കുണ്ടായിരുന്ന, ഞാൻ എൻ്റേതെന്ന് വിശ്വസിച്ച അച്ഛനും അമ്മയും അതിക്രൂരരാണ്, എനിക്കത് ഇഷ്ടപ്പെടാൻ പറ്റുന്നില്ല, ജനിച്ച കാലം വരെ അച്ഛനും അമ്മയും ആയതുകൊണ്ട് മാത്രം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ചു. പക്ഷേ ഇതേ അപ്പുറത്തിരിക്കുമ്പോഴാണ് ഒരു ദിവസം സത്യം പറയുന്നത്, എൻ്റെ അച്ഛനും അമ്മയും ഇതല്ല, ദേ അതാണ്, ഒരു നല്ല മനുഷ്യരാണെന്ന് തോന്നുന്നു, എനിക്ക് പൊക്കൂടെ.
പൊക്കോ, കുഴപ്പമില്ല. പക്ഷെ ഇവിടെ വരുന്ന മിസ്റ്റേക്കാണ് ഞാൻ പറഞ്ഞു തന്നത്. ഇത് നമ്മൾ ചില ഉദാഹരണത്തിൽ കൂടെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് സത്യം.
ഇന്ന് കൃഷ്ണനെ തൊഴുന്നവൻ നാളെ ക്രിസ്തുവിനെ കാണുന്നു, കുരിശ് വരയ്ക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നാളെ
പ്രാർത്ഥിച്ചോട്ടെ, ഒരു കുഴപ്പമില്ല. മതം മാറുന്നത് കൊണ്ട് അവനുണ്ടാവുന്ന ബുദ്ധിമുട്ടാണ് പറഞ്ഞത്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഞാൻ താമസിക്കുന്ന ഏരിയ കണ്ടുപിടിക്കാൻ വിഷമമില്ല. അവിടെ അനേകം കുടുംബങ്ങൾ മതം മാറിയതുണ്ട്. ഒക്കെ വട്ടായിട്ടാണ് ജീവിക്കുന്നത്. മാനസിക നില പോലും തെറ്റിപ്പോയി.
മതം മാറിയിട്ട് ഭംഗിയായി ജീവിക്കുന്ന എത്രയോ ആളുകൾ നമുക്കറിയാം.
കാരണം എന്താ? ഇല്ല, ഉണ്ടെന്ന് നമുക്ക് പറയാം. നമുക്ക് അവർ സന്തോഷമായി ഇവർ സന്തോഷമാന്ന് പറയാം. ഒരു വസ്തുവിൻ്റെ ജഡോട് അതിൻ്റെ അടിവേര് നമുക്ക് മാറ്റാൻ പറ്റില്ല. തലമുറകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരങ്ങനെയാണെന്ന് പറയാം. ഒരു പ്രത്യേക
ഞാൻ ചോദിക്കട്ടെ, ഒരു ഹൈന്ദവ മതത്തിലെ രാമനും ഹൈന്ദവ മതത്തിലെ ലക്ഷ്മിക്കും വിവാഹം കഴിച്ചുണ്ടാകുന്ന കുട്ടി ജനിച്ചു, അവൻ 28 കെട്ടി പേര് വല്ലതും വിളിക്കുമ്പോഴാണ് അവൻ ഹൈന്ദവനാവുന്നത്. ആ 28 ദിവസം ആ കുട്ടിക്ക് മതമില്ലല്ലോ.
ഒരു മതമില്ല.
മാമോദിസ അല്ലെങ്കിൽ ക്രൈസ്തവ കുടുംബത്തിലാണെങ്കിൽ മാമോദിസ ചെയ്യണം.
ഇല്ല, ഇവിടെ മതമില്ല. ഹിന്ദുവിൻ്റെ പേര് വിളിച്ചു വരുമ്പോൾ മതമില്ല എപ്പോഴും. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ചു, എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ അമ്പലത്തിൽ പോകാറില്ല, പ്രാർത്ഥിക്കാറില്ല, മന്ത്രം പഠിച്ചിട്ടില്ല, എന്നെ ആരും തല്ലാൻ വരാറില്ല, ഒന്നിനും വേണ്ടി ശിക്ഷിക്കാറുമില്ല, എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാം, ഒരു ദൈവം എന്നെ കോപിച്ചിട്ടുമില്ല. പക്ഷേ സെമിറ്റിക് മതങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുന്നത് അവർക്കതല്ലാതെ ഒന്നുമില്ല, ഇതേ ഉള്ളൂ, ഇതാണ് സത്യം, ഇത് മാത്രമേ സത്യമുള്ളൂ എന്ന് പറയും. ഇതൊരു ബ്രോഡ് മൈൻഡ്നെസ് ഇല്ലാണ്ടാക്കുന്ന കാര്യം.
അവര് തിരിച്ചിങ്ങോട്ടേക്ക് വന്നാൽ, സെമിറ്റിക് മതങ്ങളിൽ നിന്ന് ഹൈന്ദവ മതത്തിലേക്ക് വന്നാൽ ഈ പറയുന്ന പ്രശ്നം ഉണ്ടായേക്കാം. പക്ഷേ അങ്ങോട്ട് പോയാലൊന്നുമില്ല.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയാലും ഉണ്ടാവും.
കാരണം തുടക്കം മുതലേ ഒരു നിർബന്ധവും ഇല്ല.
നോക്ക്,
നീ വേദം പഠിക്കണ്ട, നീ ഗ്രന്ഥങ്ങൾ പഠിക്കണ്ട, നീ ക്ഷേത്രത്തിൽ പോകണ്ട, പൂജാരി അനുസരിക്കണ്ട, ഒന്നും ചെയ്യണ്ട.
പറഞ്ഞുതരാം, ഇവിടെ പറഞ്ഞുതരാം.
അവനെന്താ വിഷമം?
നമ്മുടെ ബേസ് ഒരു സാധനം കിടപ്പുണ്ട്.
ഫ്രീ വേർഡായിട്ട് പറഞ്ഞു നടന്നോളൂ.
കുലദൈവം, കുടുംബക്ഷേത്രം, അത് ഇത് മറ്റത് മറിച്ചെന്ന് പറഞ്ഞ കിടപ്പുണ്ട്. ഈ സാധനം നാളെ നമുക്ക് വിഷമം തോന്നും. നമ്മുടെ വീട്ടിലൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഉടനെ നമ്മൾ ചിന്തിക്കും നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നിന്നുള്ള ശാപം വന്നത്.
ഇല്ല, എനിക്ക് തോന്നുന്ന ബുദ്ധിമുട്ട് അതായിരിക്കില്ല. ഇവിടെ വളരെ ഈ മതപരമായ കെട്ടുമാറാപ്പുകളൊന്നും ഇല്ലാതെ ജീവിച്ചെടുത്തുന്ന അപ്പുറത്ത് ചെല്ലുമ്പോൾ അവിടെ കുറച്ച് സിസ്റ്റമാറ്റിക്കാണ് കാര്യങ്ങൾ. ഞായറാഴ്ച പള്ളിയിൽ പോയേ പറ്റൂ, വെള്ളിയാഴ്ച നിസ്കരിച്ചേ പറ്റൂ, അഞ്ചാഴ്ച നിസ്കരിച്ചേ പറ്റൂ, എല്ലാ മതങ്ങളും ആ ബുദ്ധിമുട്ട് ചിലപ്പോൾ ഉണ്ടാവും.
എന്ത് തന്നെയാണ് ഞാൻ പറഞ്ഞ പോയിന്റിലേക്ക് എത്തിയോ? ദാ ഇപ്പൊ നോക്ക്, അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭാരതത്തിൽ മുഴുവൻ ഹിന്ദുക്കളെ ഉണ്ടായിരുന്നുള്ളൂ.
മതം വേണ്ടെന്നൊക്കെ തീരുമാനിച്ചാലോ, എനിക്ക് മതം വേണ്ട.
ഒരു കുഴപ്പമില്ല. മതം വേണമെന്ന് ആരാ പറഞ്ഞത്?
രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ മേലിൽ ഭഗവതി ഇരിപ്പുണ്ട്, ഭഗവതി തൊഴാൻ തോന്നിയാൽ ഭഗവതിയെ തൊഴണം. അപ്പുറത്ത് പുണ്യാളൻ ഇരിപ്പുണ്ട്, പുണ്യാളനെ കണ്ടത് കുരിശ് വരയ്ക്കണം തോന്നിയാൽ പുണ്യാളനെ കണ്ട് കുരിശ് വരയ്ക്കണം.
അല്ല,
ഞങ്ങളെ പച്ചിലപ്പള്ളിയുടെ മുന്നിൽ എത്തുമ്പോൾ ഒരു 10 രൂപ 5 ഇട്ടിട്ട് അള്ളാ കാത്തോണെന്ന് പറയണം തോന്നുവാണെങ്കിൽ ഞങ്ങൾ അങ്ങനെ ചെയ്യും.
ഇതിപ്പോ രോഹിത് പറഞ്ഞ മതം ഏതാണെന്നറിയോ?
ആ എന്താണ് ഞാനെന്താ വർഗീയതയുടെ മതം പറഞ്ഞത്?
വർഗീയതയുടെ മതം. ഞാൻ പറയണത് മതമല്ല. അല്ലല്ല, അല്ല, ഇത് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന് പറയുന്നത് മുഴുവൻ വർഗീയതയായി കഴിഞ്ഞു. ഞാൻ പറയണ ആ മതമല്ല. ഞാൻ പറയണ
ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ വർഗീയതയല്ലത്, അതൊരു ചേർത്ത് പിടിക്കലിന്റെ രാഷ്ട്രീയമാണ്.
ഇല്ല, അങ്ങനെയല്ല. ഇനി ഞാൻ
എനിക്കിതെല്ലാം ഒന്നാണെന്ന് പറയുന്നത് എന്റെ ചേർത്ത് പിടിക്കലിന്റെ രാഷ്ട്രീയമാണ്.
രോഹിത് ഞാൻ പറയണമെന്ന് ശ്രദ്ധിക്കുക. ഞാൻ പറയുന്ന മതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മജ്ഞാനികളായ ഗുരുക്കന്മാരുടെ ദർശനമാണ് ഞാൻ പറയുന്ന മതം. ഈ പറയുന്ന ഹിന്ദു ക്രിസ്ത്യാനിയോ മുസ്ലിമോ അല്ല. എനിക്കൊരു മതമുണ്ട്. ഇപ്പോൾ തസ്മ എന്ന് പറയുന്ന പ്രോപ്പർ ഒരു മതമാണ്. അതിന് ചരിത്രമുണ്ട്, ആചാരമുണ്ട്, ദർശനമുണ്ട്.
ആ മതമാണെങ്കിലും ഓക്കെ,
അല്ല, ഇത് മൂന്നും ഉള്ളതാണ് ഈ പറയുന്ന തസ്മ എന്ന് പറയുന്നത്.
അതെല്ലാ മേഖലയിലും ഉണ്ട്. ഇന്ന് ഞാൻ അബാക്കിൽ ഇവിടെ ഇരിക്കുന്നു വീഡിയോ ചെയ്യാൻ വളരെ കംഫർട്ടബിൾ ആണ്. കാരണം എന്നോട് ആരും ചോദിക്കാനില്ല. ഞാൻ ഈ സ്റ്റുഡിയോയിൽ ഗുരുജിയുമായിട്ട് ഇന്ന് പാതിരാത്രി വരെ ഇരുന്ന് സംസാരിച്ചാലും ഇവിടെ വേറൊരാൾക്കും വന്ന് എന്നോട് ചോദിക്കാൻ പറ്റില്ല, എന്താ മാറിത്തരാൻ, ഞങ്ങൾക്ക് ഷൂട്ട് ഉണ്ടായിരുന്നു, വേണം നീ അവിടെ കൊണ്ടുവച്ച് ഷൂട്ട് ചെയ്യും. കാരണം അത് രോഹിതേന്റെ സ്ഥാപനമാണ് Aback media, ഗുരുജിയാണ് ഇരിക്കുന്നത്, അവർ അവിടെ ഇരിക്കും, ഒരു പ്രശ്നമില്ല. ക്യാമറമാരിരിക്കുന്നു, അവർക്ക് വെള്ളം കുടിക്കണമെങ്കിൽ പോലും അവർ മിണ്ടൂല. കാര്യം എന്താ, അങ്ങനെ ചൂടാവും.
ആ,
ഈ ഒരു ചിന്തയാണ്. നാളെ ഞാൻ ഇവിടെ നിന്ന് ഇതെല്ലാം അവസാനിപ്പിച്ച് മറ്റൊരു ചാനലിൽ പോവാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ ചെല്ലുമ്പോൾ എനിക്ക് ആ പ്രിവിലേജ് കിട്ടുമോ?
അവിടുത്തെ നിയമങ്ങളാണ്.
കിട്ടില്ല. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവും.
ഞാനിത് തന്നെയാ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വേറൊരു ആംഗിളിൽ കൂടെ രോഹിത് പറഞ്ഞു.
ആ
ഞാൻ അതിൻ്റെ ഒരു സ്പഷ്ടമായ മറ്റൊരു ആംഗിൾ പറഞ്ഞു.
അങ്ങ് ഉദ്ദേശിക്കുന്ന ഇത് ആ അതെ, കണ്ണ് ഈ കുറെ കാലമായി കണ്ണിച്ചിട്ട് ഞാൻ കണ്ടിക്കാൻ തയ്യാറായിട്ടിരുന്നപ്പോ ഗുരുജി അതിന് തയ്യാറായി തരുന്നില്ല.
രോഹിത്തിന് ഖണ്ഡിക്കുന്നത് ഇഷ്ടമാണല്ലോ, അപ്പൊ ജനങ്ങൾക്ക് മനസ്സിലാവുക.
ഗുരുജി ചിരിച്ചുകൊണ്ട് ആ നിന്റെ ഇഷ്ടം പോലെ ആയിക്കോ എന്ന് മനസ്സിൽ പറയുന്ന പോലെ ഉണ്ട്.
അങ്ങനെയല്ല, നമുക്കൊരു എന്താ പറയുക, തുടക്കത്തിലുള്ള ഒരു രോക്ഷമൊക്കെ കുറഞ്ഞു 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 പോയി.
അത് തന്നെയാണ് എനിക്ക് സംഭവിക്കുന്നത്.
കാരണം
അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല.
നമ്മൾ ഈ രോക്ഷാകുലരായിട്ട് എന്താ ഇവിടെ ഒരു മാറ്റവും ഇല്ല. ഇവിടെ മുഴുവൻ കള്ളത്തരം മാത്രമാണ് നടക്കുന്നത്. ഇപ്പം എന്നോട് പലരും ചോദിക്കാറുണ്ട്, ഒരു പണി എടുക്കാൻ പറ്റില്ല എന്നിട്ടല്ലേ ഞാൻ ഈ പണി ചെയ്യണമെന്ന്. സത്യമാണ്.
ഞാൻ അധ്വാനിച്ച പൈസ കൊണ്ടുപോയി ഒരു ബിസിനസ് ചെയ്യണം, ചുമ്മാ കൊണ്ടുപോയി ഒരു ലൈസൻസ് മേടിക്കണം, ചുമ്മാ കൊണ്ടുപോയി അതിനൊരു വേറെ എന്തെങ്കിലും പേപ്പർ മേടിക്കണം. ഇങ്ങനെ അനേകം പേപ്പറുകളൊക്കെ കൈക്കൂലി എടുത്ത് കൈക്കൂലി എടുത്തൊക്കെ മേടിച്ചു വയ്ക്കും. ഈ പേപ്പറാണ് നമ്മൾ തീരുമാനിക്കുന്നത് ഈ പണി ചെയ്യാൻ യോഗ്യനാണോ എന്നുള്ളത്.
ഞാൻ സ്പിരിച്വൽ അവേഴ്സിൻ്റെ 3 വേദിയിൽ നമ്മൾ സാറ്റലൈറ്റ് ചാനലിനെ കുറിച്ച് സ്വപ്നം കാണാൻ ആരംഭിച്ചു എന്ന് നമ്മൾ പറഞ്ഞല്ലോ. അതിനുശേഷം ഞാൻ 2-3 കൺസൾട്ടൻസിനെയൊക്കെ കണ്ടു. എത്ര രൂപ ചിലവാകും, നമുക്ക് ഇൻവെസ്റ്റേഴ്സിനെയൊക്കെ കണ്ടെത്തണമല്ലോ, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. അപ്പോൾ ഒരാൾ എനിക്കൊരു പദ്ധതി കൊണ്ട് തന്നു. എനിക്ക് തോന്നി ഇത് കൂട്ടിയാൽ കൂടും, ഒരു കുറച്ച് CRകളുടെ കളിയാണ്. അതിലൊരു 3 CR മാറ്റിയിട്ടിരിക്കുന്നു. ഞാൻ ചോദിച്ചു, ഇതെന്തിനുള്ളതാ? അത് സാറേ ഇതിൻ്റെ പേപ്പറൊക്കെ റെഡിയാക്കി കൊണ്ടുവരണ കൈക്കൂലി കൊടുക്കാനുള്ളതാണ്.
കൊള്ളാം,
ഞാൻ പറഞ്ഞു, ഞാൻ തുടങ്ങാൻ പോണ എൻ്റർടൈൻമെൻറ്റോ ന്യൂസോ അല്ല, എനിക്കൊരു സ്പിരിച്വൽ ചാനലാണ് വേണ്ടത്. ഇവിടെ വലിയ സ്പിരിച്വാലിറ്റി പറയുന്ന സ്പിരിച്വൽ ലീഡർമാരാണ് ഇന്ത്യയെ നയിക്കുന്നത്. ആ നാട്ടിൽ അവിടെ നിന്നാണ് എനിക്ക് ലൈസൻസ് വേണ്ടത്. അതിന് 3 CR കൈക്കൂലിയോ? കൺസൾട്ടന്റ് തന്നെയാണ് കേട്ടോ, സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെയല്ല. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് സന്തോഷം കേട്ടാ.
വേണ്ട.
ഞാൻ എൻ്റെ അച്ഛൻ PWD കോൺട്രാക്ടറായിരുന്നു. പുള്ളിക്ക് സഹോദരിയുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് കുറേ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്ത്, വിവാഹത്തെ കൊണ്ടുള്ള സാമ്പത്തിക പ്രശ്നമല്ല കേട്ടോ, അദ്ദേഹത്തിൻ്റെ പണിയുമായി ബന്ധപ്പെട്ട്.
രോഹിതിന് നാളെ തിരുവോണാണോ?
അതെ, എന്ത് പറ്റി?
ആ പറഞ്ഞു. ഇല്ല ഇല്ല പറഞ്ഞു.
ആ ആ ആ ഈ കഥ പറഞ്ഞ വെറുതെ ഇങ്ങനെ അടിച്ചു വിടുന്നതുകൊണ്ടാണോ?
അതിൻ്റെ എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. അല്ലല്ല, അതുകൊണ്ടല്ല, നിങ്ങളുടെ ഉള്ളിലൊരു നന്മ കിടപ്പുണ്ട്. ഈ റോഡ് ഷോ ഒക്കെ അതിനകത്ത് പറഞ്ഞേക്കണതാ.
ആ ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് കുറേ ബില്ലുകളൊക്കെ മാറാനുണ്ട്.
പറഞ്ഞു.
അപ്പം പുള്ളിക്ക് അറ്റാക്ക് വന്നു, ഹോസ്പിറ്റലിൽ പോയി, ബൈപ്പാസ് വേണമെന്ന് പറഞ്ഞു, അമൃതയിൽ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ ഈ എടുത്തിട്ടിട്ട് സാമ്പത്തിക പ്രതിസന്ധി കാരണം ചെയ്ത് തീർക്കാത്ത കുറേ പണികൾ. അപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്ത് നിൽക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും വെട്ടുക്കിളികൾ കൊടിയൊക്കെ ആയിട്ട് ഇറങ്ങുമല്ലോ. അപ്പോൾ ഞാൻ പോയിട്ട് ഈ മേഖലയിലൊക്കെ ഇറങ്ങുക. മറ്റേത് അച്ഛൻ്റെ കൂടെ ഒക്കെ പോയിട്ട് ഇതൊക്കെ ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. കുറച്ച് ഈ ജനിച്ച കാലം മുതലേ ഷട്ടറും കോൺക്രീറ്റും ടാറും ഒക്കെ കണ്ടാണ് നമ്മൾ വളർന്നു വന്നത്. എന്ന് വരട്ടെ എന്ന് വിചാരിച്ച് ഞാനങ്ങ് ഇറങ്ങി. അപ്പോൾ നമ്മുടെ അമ്മാവനൊരാൾ ഈ മേഖലയിലുണ്ട്. അപ്പം അമ്മാവനോട് കാര്യം പറഞ്ഞു. അമ്മാവൻ ഇതിൻ്റെ ടെക്നിക്കൽ ആളുകളൊക്കെ കണക്ട് ചെയ്ത് തന്നു. വർക്ക് തീർത്തിട്ട് ഞാൻ ബില്ല് എഴുതാൻ പോവാം. എൻ്റെ കയ്യിൽ ഒരു രൂപയില്ല, കാരണം പെട്ടെന്നുണ്ടാവുന്ന പ്രശ്നമാണല്ലോ.
ഓക്കെ,
ബൈപ്പാസ് സർജറി കഴിഞ്ഞു, അത് സഹോദരിയും അമ്മാവനും എൻ്റെ കയ്യിൽ, എനിക്ക് ജോലിയൊന്നുമില്ല, ഞാൻ പഠിച്ചിറങ്ങിയിട്ടേ ഉള്ളൂ.
ഉവ്വ ഉവ്വ.
ഇവരെ കൂടി തീർത്തു, അച്ഛനെ കൊണ്ട് തിരിച്ച് വീട്ടിലെത്തിച്ചു. ഈ വർക്ക് ഞാൻ അവിടെ നിന്ന് കടവും കള്ളക്കടവും മേടിച്ച് പലിശയ്ക്കും എടുത്തിട്ട് വർക്ക് തീർത്തിട്ട് ബില്ല് എഴുതാൻ ചെന്നപ്പോൾ പുള്ളി ഒപ്പിടുന്നില്ല. അപ്പോൾ അച്ഛൻ്റെ സുഹൃത്താണ്, അച്ഛനെക്കുറിച്ച് അച്ഛൻ്റെ ആരോഗ്യം തിരക്കുന്നു, കാര്യങ്ങളുണ്ട്, ഓക്കെ. 2-3 ദിവസം ഞങ്ങൾ അവിടെ കയറി ഇറങ്ങി കഴിഞ്ഞപ്പോൾ അവിടെ തൂക്കാൻ വരുന്നൊരു ചേച്ചി എന്നെ വിളിച്ചു, മോനെ എന്തോ മോനെ 2-3 ദിവസമായിട്ടുള്ള ഇവിടെ. ഞാൻ പയ്യൻ, എനിക്ക് വണ്ണമൊന്നും ഇല്ലെന്ന്, ഒരു ചെറിയ സൈസേ ഉള്ളൂ ഞാൻ, എന്തൊക്കെ താഴെ അടി. അപ്പം ഞാൻ പറഞ്ഞു, ഇതുപോലെ എൻ്റെ ഒരു ബില്ലുണ്ടായിരുന്നു, കെട്ടിയായിരുന്നു, എനിക്ക് കുറേ കടമുണ്ടായിരുന്നു, പലിശ കയറി കുട്ടി കാണേണ്ട രീതി കണ്ടായിരുന്നോ? ഞാൻ പറഞ്ഞു ഇല്ല. ആ അച്ഛനോടൊന്ന് ചോദിച്ചു, ശശി കൺട്രാക്ടിനോടൊന്ന് ചോദിച്ചാൽ മതി, ശശി കൺട്രാക്ട് പറഞ്ഞു തരും ഇവിടുത്തെ രീതികൾ. തൂക്കം വരുന്ന ചേച്ചിയാണ് പറയുന്നത്. അപ്പം അച്ഛൻ വിചാരിക്കുന്നുണ്ട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും ഒരു പ്രശ്നമില്ല, ബില്ലൊക്കെ ഓക്കെ എന്നാണ് ഞാൻ പുള്ളിയോട് പറഞ്ഞേക്കുന്നത്. സംഭവം ഞാൻ തിരക്കിയപ്പോൾ 7 ലക്ഷം രൂപ ബില്ല് അന്നത്തെ സമയമാണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് കൊടുക്കേണ്ടത് 7,000 രൂപ, കറക്റ്റ് കണക്കാ. എൻ്റെ കയ്യിൽ 7,000 രൂപ കൊടുക്കാൻ ഇല്ല.
പക്ഷെ ഞാൻ ഒപ്പിച്ചത് കൊണ്ട് കൊടുത്തു, എൻ്റെ ആവശ്യമാണ്. ബില്ലൊക്കെ എഴുതി തന്നു, ബില്ലൊക്കെ മാറി. അത് കഴിഞ്ഞ് അടുത്തൊരു വർക്ക് ചെയ്തു. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് എന്നോട് പറഞ്ഞു, അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് ബില്ലിൽ ഒപ്പിടണം, പഞ്ചായത്ത് മെമ്പർക്ക് ഒരു രൂപയും കൊടുക്കണ്ട, നമ്മളെ അറിയാവുന്ന അന്ന് മെമ്പർമാർക്ക് 20% കമ്മീഷൻ മേടിക്കുന്ന കാലഘട്ടമാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അവർ പറഞ്ഞു എനിക്ക് പൈസ ഒന്നും വേണ്ട ലോകത്തെ മോനെ, എൻ്റെ 5 വർഷവും പണി നിങ്ങൾ ചെയ്തോ, നല്ലതായിട്ട് പണി ചെയ്യണം, അത്രേ ഉള്ളൂ. പക്ഷെ പഞ്ചായത്ത് പ്രസിഡന്റ് അടുത്ത് ബില്ല് ചെന്നപ്പോൾ ഇവർ ഒപ്പിടുന്നില്ല. ഞാൻ ചെന്ന് ചോദിച്ചു, എന്താ പ്രസിഡന്റ് ഒപ്പിടാത്ത? അപ്പോൾ അവർ നോക്കുമ്പോൾ ഒരു കൊച്ചെറുക്കൻ, അത് എനിക്ക് വർക്ക് സൈറ്റ് കാണും, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ വിചാരിച്ചത് ഇവരുടെ. ഞാൻ പറഞ്ഞു വന്ന് കണ്ടോളൂ, സൈറ്റ് അവിടെയുണ്ട്. അല്ല അങ്ങനെയല്ല, പോകാൻ വണ്ടി വേണം. ഞാനൊരു വീട്ടിൽ കാറുണ്ട്, ഡീസൽ അടിക്കാൻ പഴയ അംബാസഡർ കാറുണ്ട്, ഡീസൽ അടിക്കാൻ കാശില്ലാത്തതുകൊണ്ട് ഞാൻ ഈ ബൈക്കിലാണ് നടക്കുന്നത്.
സ്കൂട്ടറിലാണ് പോണത്.
ഞാൻ തിരിച്ച് ബൈക്ക് കൊണ്ട് വെച്ച് കാറൊക്കെ സ്റ്റാർട്ട് ചെയ്ത് അവിടെ ചെന്നു. വണ്ടി ഞാൻ നോക്കിച്ച് പഴയ വണ്ടിയാ, സൂചിച്ചില്ല, കയറിയിരുന്നു, കൊണ്ടുപോയി കാണിച്ചു. തിരിച്ചു വന്നിട്ട് ഞാനൊരു ബില്ല് ഒപ്പിടുന്നത് 2000 രൂപയാണ്.
ഓ,
ഈ 2000 രൂപ ആദ്യമേ കൊടുത്തായിരുന്നെങ്കിൽ സൈറ്റ് കാണണ്ടായിരുന്നു. ഞാൻ നോക്കി ചിരിച്ചു, 2000 രൂപ കൊടുത്തു, ഒപ്പിടിപ്പിച്ചു, മാറി.
ബില്ലൊപ്പിട്ടു.
അങ്ങനെ അല്ല, ഞാൻ അങ്ങനെ ഒരു 4-5 തവണ പൈസയൊക്കെ കൊടുത്ത് ബില്ലൊക്കെ മാറാൻ തുടങ്ങി. പിന്നെ ഞാൻ നോക്കുമ്പോൾ നമ്മൾ എത്ര പൈസ കൊടുത്താലും നമുക്ക് ഒരു രൂപ പോലും ബില്ലിൽ അധികം കിട്ടുന്നില്ല, ചെയ്ത പണിയുടെ പൈസയല്ലേ.
അത് തന്നെ
ഞാൻ അവിടെ നിലപാടങ്ങ് എടുത്ത് ഇനി ഒരാൾക്ക് പൈസ കൊടുക്കും, അപ്പോൾ എൻ്റെ ബില്ലുകൾ പെൻഡിങ് ആവും. അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ബഹളം വെക്കും, 2 ബഹളം വെക്കുമ്പോൾ തനിയെ ബില്ല് ഒപ്പിട്ട് വരും. പിന്നെ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ബില്ല് ഞാൻ ചെയ്തതിലും താഴോട്ട് തുടങ്ങി റേറ്റ്. അപ്പോൾ കൂടെയുള്ള കോൺട്രാക്ടർമാരൊക്കെ വന്നിട്ട് എന്നോട് പറയും, മോനെ നീ ശശിയണ്ണൻ അങ്ങനെയൊന്നും അല്ലായിരുന്നു, ശശിയണ്ണൻ ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. അത് അച്ഛൻ ശശി കൺട്രാക്ട് ഇതൊക്കെ കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. ശശി കൺട്രാക്ട് കൃത്യമായി ചെയ്തതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസ ഇല്ലാതായി പോയതും അദ്ദേഹത്തിൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ എനിക്കിത് ചെയ്യേണ്ടിയും വരുന്നത്. ഞാൻ പൈസ കൊടുക്കൂല. ഞാൻ പിന്നീട് ഒരാൾക്കും ഒരു രൂപയും കൈക്കൂലി കൊടുക്കൂല എന്നൊരു തീരുമാനത്തിലേക്ക്.
കൊടുത്തില്ല.
പക്ഷെ എൻ്റെ ബില്ലുകൾ മാറിയിട്ടുണ്ട്, നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു ലോകത്താണ് നമ്മൾ ഇപ്പോഴും ജീവിക്കുന്നത്.
ഞാൻ ഇതാ പറഞ്ഞത്, വേറെ എന്ത് പണി ചെയ്യാൻ പറ്റുന്നത്? നമ്മളെ കയ്യിലെ കാശ് കൊടുത്ത് നമ്മൾ ചെയ്തിട്ട് ഈ ഇവന്മാരെ കള്ളന്മാരെ മുഴുവൻ തീറ്റിക്കുന്നു.
ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തിനാ ഞാൻ പറയുന്നത്, നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നു, ഇത് അങ്ങേക്കറിയാലോ, അങ്ങയാണ് എനിക്ക് ഈ സ്ഥലം തരുന്നത്.
പിന്നെ
ഇവിടെ ഈ പണികളുമായി അങ്ങയിൽ നിന്ന് ഏറ്റെടുത്തതിന് ശേഷം കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടി വേസ്റ്റ് കുറേ വന്നു. ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പണിക്കാരൻ വന്ന് ചോദിച്ചു, സാർ ഞാനതെല്ലാം കൊണ്ടുപോയി പ്രോപ്പറായിട്ട് ഡിസ്പേഴ്സ് ചെയ്യാം. ഞാൻ ചോദിച്ചു, പ്ലാസ്റ്റിക്കാണ്, ഇതിൽ നമ്മുടെ അഡ്രസ്സുകളുണ്ട്, വഴി കൊണ്ടിട്ടത് ഇല്ല, എത്ര രൂപ വേണം? 10,000 രൂപ വേണം.
വേസ്റ്റ് കളയാ.
വേസ്റ്റുകളെ എല്ലാ മാസവും ഇവിടെ 2000 3000 5000 വേസ്റ്റുകളെ ഉപയോഗിക്കുന്നുണ്ട്, പോട്ടെ, 10,000 രൂപ വേണം.
കൊള്ളാം, നല്ല കാര്യം.
അപ്പോൾ ഞാൻ പറഞ്ഞു, എടാ കൊടുക്ക്. രാഹുലിനോട് പറഞ്ഞു, രാഹുൽ അത് കൊടുത്തിട്ട് ചെയ്യും, കാര്യം പരിസരം വൃത്തിയാവട്ടെ. രാത്രി ഇവർ വന്നു പാക്ക് ചെയ്തു. അപ്പോൾ ഈ 10,000 രൂപ എന്ന് പറയുമ്പോൾ ഇവർക്ക് ഭയങ്കര രസമാണ്. ഇതിനകത്ത് 5000 രൂപയുടെ ആക്രി സാധനങ്ങളുണ്ട്, കമ്പി വേസ്റ്റും മറ്റു സാധനങ്ങളും.
അതവർക്ക് എടുക്കാം.
നമ്മളിത് ഒഴിവാക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശമുള്ളല്ലോ. ഇവരിത് കൊണ്ടുപോയി. എനിക്ക് തോന്നുന്നു പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയം തോന്നുന്നു, അതാണോ ഏതൊരു ഉപതെരഞ്ഞെടുപ്പ്. ഞാൻ അവിടെയാണ് വാർത്തയുമായി ബന്ധപ്പെട്ട് അവിടെ നിൽക്കുമ്പോൾ എന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിക്കുന്നത്, അത് നിങ്ങൾ കൊണ്ടുവന്ന് വേസ്റ്റ് ഇട്ടു.
നിങ്ങൾ 25,000 രൂപ ഫൈൻ. ഇതെടുത്തു മാറ്റാനല്ല പറയുന്നത് കേട്ടോ.
25,000 രൂപ ഫൈൻ
ഞാൻ പറഞ്ഞു ഓക്കെ മാഡം, നമ്മുടെ ഭാഗത്ത് അങ്ങനെ തെറ്റുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യാം. ഞാൻ ഇയാളെ വിളിക്കുന്നു. അദ്ദേഹം അവിടെ പോയി എന്നോട് പറയുന്നു, സാറേ അങ്ങനല്ല പറ്റിയത്, ഞങ്ങൾ ഈ വേസ്റ്റ് കൊണ്ടുവന്ന വഴിക്ക് വണ്ടി കേടായി, ഞങ്ങളൊരു വീട്ടിൻ്റെ മുറ്റത്ത് ഇറക്കിയിട്ട് വണ്ടി വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുപോയി ചാക്കിൽ തന്നെ കെട്ടി വെച്ചിരുന്നതാണ്. അതിൽ 2 ചാക്ക് മറിഞ്ഞ് റോഡിലേക്ക് വീണു, മറിച്ചിട്ടാണോ എന്നറിയില്ല. അത് വലിച്ചിട്ടിട്ട് എൻ്റെ ഫോട്ടോ എടുത്ത് പഞ്ചായത്തിൽ ആരോ അയച്ചു കൊടുത്താണ്. ഞങ്ങളിപ്പോൾ തന്നെ പോയി ക്ലിയർ ചെയ്യും. ഇവരവിടെ പോയി ഇതെല്ലാം ക്ലിയർ ചെയ്തിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തന്നു. ഞാനിത് പഞ്ചായത്തിലേക്ക് അയച്ചു കൊടുത്തു, ഞങ്ങളത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. ആ എന്നാലും നാളെ രാവിലെ ഇവിടെ വന്ന് നോട്ടീസ് കൈപ്പറ്റണം. ഞാൻ രാഹുലിനെ വിട്ടു. രാഹുൽ അവിടെ ചെന്നു, 25,000 രൂപ
നിർബന്ധമായിട്ട്.
നിർബന്ധമായിട്ടും. ഞാൻ പറഞ്ഞു, സുഹൃത്തെ എനിക്കിത് വേണമെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയാം, നിങ്ങൾ അറിയാതെ കളയാൻ എനിക്കറിയാം, ഞങ്ങളുടെ ആണെന്ന് അറിയാവുന്ന പേപ്പറുകൾ അതിനകത്തുണ്ട്. ഞാൻ 10-12,000 രൂപ മുടക്കി കൃത്യമായി ഡിസ്പോസ് ചെയ്യാൻ വേണ്ടി കൊടുത്തുവിട്ട സാധനം അബദ്ധം പറ്റിയെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും പൈസ കൊടുത്ത് അവിടെ നിന്ന് പറക്കി മാറ്റിയ സാധനം നിങ്ങൾ മാന്യമായിട്ടൊരു ഫൈൻ അടിക്കൂ. ഇതൊരു സ്ഥാപനം നടത്തുന്നവനെ 25,000 രൂപയുണ്ടെങ്കിൽ എനിക്കൊരു മാസം വാടക കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരാൾക്ക് 2 പേർക്ക് ശമ്പളം കൊടുക്കുകയോ ചെയ്യാം. ഇല്ല. അവസാനം ഞാൻ പറഞ്ഞു, ഞാൻ ഇന്ന സ്ഥാപനമാണ് നടത്തുന്നത്, ഞാൻ ഇന്നതുപോലെ ജീവിക്കുന്ന ഒരാളാണ്, 25,000 രൂപ ഞാൻ അടയ്ക്കാം, പക്ഷേ നാളെ മുതൽ എൻ്റെ ഒരു ക്യാമറയും വണ്ടിയും നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഉണ്ടാവും. അവിടെയൊക്കെ നിങ്ങൾ ഈ പൈസ അടപ്പിക്കുന്നുണ്ടോ, നിങ്ങൾ പണിയെടുക്കുന്നുണ്ടോ നോക്കുന്നു. ഭീഷണിയാണ്. ഞാൻ ഭീഷണിയല്ല, സ്നേഹത്തിൽ പറയുന്നതാണ്.
ഇത് സത്യമാണ്.
പൈസ അടയ്ക്കാം. പൈസ അടച്ചാൽ ഇതാണ് അവസ്ഥ. അടുത്ത ഒരു വർഷത്തേക്ക് ഒരു ക്യാമറമാനെ ഞാൻ അവിടെ പോസ്റ്റ് ചെയ്യും നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ മുക്കിലും മൂലയിലും. അവസാനം വേറൊരാൾ വിളിച്ചിട്ട് നേരെ 10,000-ലെത്തി. ആലോചിച്ച് നോക്കണേ.
അല്ല, അവിടെ 10,000 രൂപ കൊടുക്കേണ്ടി വന്നു.
അല്ല, നേരെ 10,000-ലേക്ക് എത്തി.
കഷ്ടം.
പക്ഷെ 10,000 രൂപ കൊടുത്തിട്ടില്ല.
ഞാൻ ഇതുകൊണ്ടാണ് ആദ്യം പറഞ്ഞത്.
പക്ഷെ ആ 10,000 ഞാൻ കൊടുത്തിട്ടുമില്ല, അടച്ചിട്ടുമില്ല. ഇനി ഇത് കണ്ടിട്ട് ആ 10,000-ന്റെ ബില്ല് വരുമെന്ന് എനിക്കറിയില്ല.
ചിലപ്പോൾ വരും. അല്ല, ഇതുണ്ടല്ലോ, ഇതാ ഞാൻ പറഞ്ഞത്.
വന്നാൽ കൊടുക്കാൻ തയ്യാറാണ്.
വേറെ നമ്മൾ അധ്വാനിക്കുന്ന പൈസ ഈ കള്ളന്മാർക്ക് തിന്നാൻ കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ടാ? അതിനും ഭേദം കൊടുക്കാതിരിക്കണല്ലേ. നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം മേടിക്കുമ്പോൾ അതിൻ്റെ റീസൈക്കിൾ അവർ ചെയ്തോളാം എന്നുള്ള നിബന്ധനയിലാണ് അവർ ആ സാധനം തരണത്.
അതെ.
എന്നിട്ട് ഇതിനും കാശ് മേടിക്കുക, കാലിക്കുപ്പിക്കും കാശ് കൊടുക്കുക, സകലതിനും കാശ് കൊടുക്കുക, എല്ലാ തരത്തിലും നമ്മൾ പൈസ കൊടുക്കുക.
അല്ല, ഈ 150 രൂപയ്ക്ക് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന നമ്മുടെ നാട്ടിലെ മദ്യം, നമ്മുടെ മേഖലയല്ല എങ്കിലും പറയണേ, ഇത് 100 ഇരട്ടി പൈസ കൊടുത്ത് 1500 രൂപയ്ക്ക് പോയി വാങ്ങിയിട്ട് ആ കുപ്പിക്ക് പിന്നെ 20 രൂപ കൊടുക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട് നമ്മുടെ നാട്ടിൽ.
ഓ, കുടിക്കാതിരുന്നാ പോരെ? ഇത് കുടിക്കാതിരുന്നാ പോരെ?
കുടിക്കാതെ, അയ്യോ അങ്ങനൊന്നും പറയില്ല ഗുരുജി.
അതെന്താ
നമ്മുടെ നാട്ടിന്റെ സർക്കാരിന്റെ ഖജനാവിന്റെ നിലനിൽപ്പ് തന്നെ പ്രശ്നമാവുന്ന വിഷയമാണ്.
ആകെ വരുമാനം.
നമ്മളത് പറയാൻ പാടില്ല,
ആ, ഇനിയിപ്പോ അതിന്റെ പേരിൽ പ്രശ്നം വരണ്ട, എല്ലാരും കുടിക്കണം.
വേണ്ട. അവരാണ് ഈ നാട്ടിലെ സാമ്പത്തിക വ്യവസ്ഥയെ പിടിച്ചു നിർത്തുന്നത്.
അല്ല, ആണ്, വേറെ വരുമാനമില്ലല്ലോ.
അത് പുറത്തുനിന്ന് വരുന്ന വരുമാനമുള്ള വീടുകളിൽ പോയി പണിയെടുത്ത് കാശ് മേടിച്ച് ലോട്ടറി ആയിട്ടും മദ്യമായിട്ടും സർക്കാരിന്റെ ഖജനാവിലേക്ക് തിരിച്ചു കൊടുക്കുന്നു.
നമ്മുടെ ക്വസ്റ്റ്യനിലേക്ക് വരാൻ കാരണം വേറൊരു ജോലിയും എന്നോട് ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ പറയാണ്, വേറെ ഒരു പണി ഇവിടെ ചെയ്യാൻ പറ്റില്ല.
ആ അതെ,
അപ്പോൾ ഏറ്റവും നല്ലതെന്താ, ഞാൻ ധർമ്മം പറഞ്ഞു കൊടുത്ത് ആളുകൾ തരുന്ന ഭിക്ഷ കൊണ്ട് നമ്മൾ ജീവിക്കുക. ഇതിനാർക്കും ഒരു കുഴപ്പമില്ല. ഇതിന് പ്രത്യേകിച്ച് ലൈസൻസ് വേണ്ട, ഇതിന് പ്രത്യേകിച്ച് പൊല്യൂഷൻ ഇല്ല, ഇതിന് വേറെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. നമ്മളൊരു അനാശാസ്യ പരിപാടിക്കും പോകണില്ല.
ഞാനും ഇങ്ങനെ ആർക്കെങ്കിലും ശിഷ്യപ്പെട്ടിത് പഠിച്ചാലോ?
ഇത് പഠിക്കാൻ നല്ല എളുപ്പമാണ്.
ഇടയ്ക്ക് ആരൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, രോഹിത് സാറിന്റെ ഒരു കൺസൾട്ടേഷൻ കിട്ടാൻ എന്താണ് വേണ്ടത്? ഞാൻ പറഞ്ഞില്ല, ദയവ് ചെയ്ത് വേറെ ആരുടെങ്കിലും നമ്പർ വേണോ തന്നേക്കാം. ഞാനേ പലരുടെയും കൺസൾട്ടേഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. തമാശ പറഞ്ഞാൽ ഇടയ്ക്ക് ചില ആളുകൾ വിളിച്ച് പറയും, എന്തിനാന്ന് എനിക്കറിയില്ല. എന്തായാലും ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ, അതെ, ഓരോരുത്തർക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് നമ്മൾ ചെയ്യുന്നു.
നമ്മൾ മതം മാറുന്ന കാര്യത്തിലാണ് പറഞ്ഞു കൊടുക്കുന്നത്.
മതമെന്ന് അങ്ങ് ഉദ്ദേശിക്കുന്നത് ഈ ഹിന്ദു, ക്രിസ്തു, ഇസ്ലാം
സത്യദർശനമാണ്. അല്ലല്ല, എൻ്റെ ഇത് അതല്ല. ഈ സത്യദർശനങ്ങളെ ഒരാൾക്ക് മാറ്റിമറിക്കാൻ പറ്റില്ല. ഞാനതാണ് മതം പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഞാൻ അംഗീകരിക്കുന്നു.
കാരണം ഒരു മതം ഒരാൾക്ക് മാറാൻ പറ്റില്ല. സത്യദർശനത്തെ പിന്നെ എങ്ങനെ മാറ്റാൻ പറ്റുന്നത്?
സ്വാഭാവികമായിട്ട് താടി വളർത്തി തലയിലൊരു കെട്ടുമൊക്കെ ഇട്ട് ഷോളുമൊക്കെ ഇട്ടിരുന്നിട്ട് ഒരാൾ മതം എന്ന് പറയുമ്പോൾ എൻ്റെ മനസ്സിൽ അതേ വരുള്ളൂ.
അതങ്ങനെ ചിന്തിക്കുന്നത് നമ്മുടെ രോഹിത് അങ്ങനെ ചിന്തിക്കരുത്. അറിവില്ലായ്മ കൊണ്ടാണ്, ആ വിഷയത്തിലുള്ള അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. മിക്കവാറും ഞാനിത് പറഞ്ഞതിന് ആളുകൾ അടിയിൽ ഒത്തിരി കമൻ്റ് എഴുതും മതത്തെ പറ്റിയിട്ട്. മതം എന്ന് പറയുന്നതിൻ്റെ അർത്ഥമേ തന്നെ വേറെയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ വർഗീയത പിടിച്ച സാധനമല്ല മതം. ഒരു ഗുരുവിൻ്റെ സത്യദർശനമാണ് മതം എന്ന് പറയുന്നത്. മതം മാറാൻ പറ്റില്ല. അത് മാറുന്നതുകൊണ്ട് മനുഷ്യന് വൈകല്യങ്ങൾ ഉണ്ടാവുന്നുള്ളതല്ലാണ്ട്, അല്ലെങ്കിൽ ബുദ്ധിഭ്രമം ഉണ്ടാവുന്നല്ലാണ്ട് ഒരു ഗുണവുമില്ല. ഇപ്പം എത്തിക്സുകൾ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ, ദൈവമില്ല അത് ഇതെന്ന് പറഞ്ഞു. അവർക്ക് വെറുതെ സമർത്ഥിക്കാന്ന് മാത്രമേ ഉള്ളൂ.
അവരാണ് ഏറ്റവും വലിയ വിശ്വാസികൾ. അവരാണ് ഏറ്റവും വലിയ വിശ്വാസികൾ.
അവർ ഭയങ്കര വിശ്വാസികളാണ്. അവരില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ തേടിക്കൊണ്ടിരിക്കുക ഉണ്ടോ ഉണ്ടോ എന്ന്. അവരുടെ നോട്ടം കറക്റ്റാ, പക്ഷെ അവർ ചെറിയൊരു ട്യൂണിങ് മാറി അവർ കാണും.
അല്ല, അങ്ങനെയുള്ളവരെ കണ്ടിട്ടുള്ളൂ എന്നേ.
അത് തന്നെയാണ്. അപ്പോൾ
എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ പോയി ദൈവത്തെ വിളിക്കുന്നു, ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഇല്ല,
ഇല്ല കണ്ടു എന്ന് പറഞ്ഞാൽ സമ്മതിക്കുമോ?
ഇല്ല.
സമ്മതിക്കില്ല.
കാണാൻ ആഗ്രഹമില്ല, കണ്ടാ പേടിയാ.
അതെ,
രാത്രി 2 മണി അമ്പലത്തിന്റെ അടുത്തോട്ട് പോലെ എന്താ ഭഗവതി കുളിക്കാൻ പോകുന്ന സമയമാ, കണ്ടൂടെ?
ആ പോയിരുന്ന്
എടാ രാവിലെ പോയി ഭഗവതിയെ അനുഗ്രഹിക്കണേന്ന് പറഞ്ഞല്ലേ. ഭഗവതി കുളിക്കുന്ന കാണണമെന്നല്ല, ഭഗവതിയെ കണ്ടൂടെ?
അല്ല, ആ സമയത്ത് പോയി കണ്ടൂടെ?
ഇഷ്ടമല്ല, ഭയം.
പേടിയാണ്. അപ്പം എനിക്ക് അറിഞ്ഞൂടാ, ആളുകൾക്ക് എല്ലാറ്റിനും ഭയമാണ്.
ദൈവത്തെ എന്തിനാ ഭയക്കുന്നേ?
ഒന്നിനോടും സത്യസന്ധത ഉള്ളിലില്ലാത്തതുകൊണ്ടായി ഭയം വരണം.
ഭയമില്ലാത്തൊരു ലോകം ഉണ്ടാകട്ടെ.
ഞാനും അത് തന്നെ ആഗ്രഹിക്കുകയാണ്, ധർമ്മം വിജയിക്കട്ടെ എന്ന്.